Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തേൻ നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് തേനിൽ കുതിർത്ത നെല്ലിക്ക കഴിക്കുന്നത് കരളിനെ ആരോഗ്യകരമാക്കുന്നു. കരളിലെ വിഷവസ്തുക്കളെ ശുദ്ധീകരിച്ച് മികച്ച പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നു. പിത്തരസത്തിൻ്റെ അളവ് സന്തുലിതമാക്കുന്നതിലൂടെ മഞ്ഞപ്പിത്തം തടയുന്നതിനും ചികിത്സിക്കുന്നതിനും ഈ മിശ്രിതം ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ശ്വാസകോശ ആരോഗ്യത്തിന് തേനിൽ കുതിർത്ത നെല്ലിക്ക കഴിക്കുന്നത് ആസ്മ, ബ്രോങ്കൈറ്റിസ്, മറ്റ് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്നു. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായത് ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളുടെ സങ്കോചത്തിന് കാരണമാകുന്ന വിഷവസ്തുക്കളും ഫ്രീ റാഡിക്കലുകളും ശ്വാസകോശത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ആസ്മയെ തടയുകയും ചെയ്യുന്നു. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. തേനിൽ കുതിർത്ത നെല്ലിക്ക കഴിക്കുന്നത് ദഹനക്കേടിനും അസിഡിറ്റിക്കുമുള്ള മികച്ച പ്രതിവിധിയാണ്. അവ ഭക്ഷണം ശരിയായി ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. മലബന്ധം, പൈൽസ് എന്നിവയിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ തേനിൽ കുതിർത്ത നെല്ലിക്ക കഴിക്കാവുന്നതാണ്. ചർമ്മാരോഗ്യത്തിന് നെല്ലിക്കയും തേനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായകമാണ്. നെല്ലിക്കയുടെ ഉയർന്ന വൈറ്റമിൻ സി ഉള്ളടക്കം കൊളാജൻ സമന്വയത്തെ സഹായിക്കുന്നു. യുവത്വവും തിളങ്ങുന്ന ചർമ്മവും പ്രോത്സാഹിപ്പിക്കുന്നു. തേനിന്റെ സ്വാഭാവിക മോയ്സ്ചറൈസിംഗ്, ആന്റിമൈക്രോബിയൽ ഗുണങ്ങൾ ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന്റെ വിവിധ പ്രശ്നങ്ങളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. നെല്ലിക്കയ്ക്കൊപ്പം തേൻ ചേർത്ത് കഴിക്കുന്നത് തടി കുറയ്ക്കാൻ നല്ലൊരു പരിഹാരമാണ്. ശരീരത്തിന് ചൂട് നൽകാനും കൊഴുപ്പ് കത്തിച്ച് കളയാനും ഇതിന് സാധിക്കും. ശരീരം മെലിയുന്നതിനുള്ള നല്ലൊരു പ്രകൃതിദത്ത വസ്തുവാണിത്. രോഗപ്രതിരോധ ശേഷിക്ക് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാനും തേൻ നെല്ലിക്ക മിശ്രിതം നല്ലതാണ്. കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. തേനിലെ ആന്റി മൈക്രോബിയൽ, ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നു. തൊണ്ടവേദന, ജലദോഷം, ചുമ, പനി എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകാൻ കഴിയുന്ന അത്ഭുതകരമായ മിശ്രിതമാണ് നെല്ലിക്കയും തേനും. ഹൃദയാരോഗ്യത്തിന് തേൻ നെല്ലിക്ക മിശ്രിതം ഹൃദയാരോഗ്യത്തിന് ഗുണങ്ങൾ നൽകുന്നതാണ്. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്ന സംയുക്തങ്ങൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. മിതമായ അളവിൽ തേൻ കഴിക്കുന്നത് ഹൃദയാരോഗ്യ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കോമ്പിനേഷൻ ഒരാളുടെ ഭക്ഷണത്തിൽ ഹൃദയ സൗഹൃദമായ കൂട്ടിച്ചേർക്കലായി മാറ്റുന്നു. മുടിയുടെ ആരോഗ്യത്തിന് മുടി വളരാനുള്ള നല്ലൊരു വഴി കൂടിയാണ് തേൻ നെല്ലിക്ക. മുടിനര കുറയ്ക്കാനും തേനിലിട്ട നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തേൻ നെല്ലിക്ക മിശ്രിതം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ മൺഭരണിയിൽ ആവശ്യത്തിന് ശർക്കര പൊടിച്ച് നിരത്തി അതിൻ്റെ മുകളിൽ കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക ഇടുക. ഏറ്റവും മീതിയായി തേനൊഴിക്കുക. വായു കടക്കാത്ത വിധം അടച്ചു വെച്ച് 15 ദിവസത്തിന് ശേഷം അടപ്പ് തുറന്ന് നെല്ലിക്ക നന്നായി ഇളക്കിയ ശേഷം വീണ്ടും പഴയതുപോലെ വായു കടക്കാത്ത വിധം മൂടിക്കെട്ടി വെക്കണം. ഒരു മാസം കഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഒരേ അളവിൽ നെല്ലിക്കയും തേനും ശർക്കരയും എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തേൻ നെല്ലിക്ക മിശ്രിതം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തേൻ നെല്ലിക്ക മിശ്രിതത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.